Hey guys, welcome to I for Smart Kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യമൻ മന്തി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ യൂട്യൂബിലൊക്കെ നല്ല ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല പെർഫെക്റ്റായി ക്ലിക്കായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ നിങ്ങളതിലത് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു മിക്സിയിൽ half tablespoon cumin seed, half tablespoon coriander seed, garlic clove two, Kashmiri red chilli powder half teaspoon, pepper powder half tablespoon, salt ആവശ്യത്തിന്, one by four teaspoon saffron colour ഇതൊക്കെ ആഡ് ചെയ്തൊന്ന് ഗ്രൈൻഡ് ചെയ്യണം. ഇനി നമുക്ക് ഈ മിക്സ് ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അതിന് അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് two tablespoon olive oil അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മളുടെ ഇവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ ചിക്കൻ പീസസൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നയൻ ഹൺഡ്രഡ് ഗ്രാം ആണ്. അപ്പോൾ ഇത് മിക്സ് നല്ല പോലെ ഒന്ന് മിക്സ് ആയതിനു ശേഷം ഇതിനെ വൺ ടു ടു അവേഴ്സ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കൊരു പോട്ട് ഒന്ന് ചൂടാക്കി ഇതിലേക്ക് one by three cup oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വൺ ഓനിയൻ സ്ലൈസ് ചെയ്തതിട്ട് കൊടുത്ത് ഇതൊരു കളർ മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് two to three garlic clove ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്ത് ഒരു വൺ മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് three to four green chilli പിന്നെ വൺ ക്യാപ്സിക്കം സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ടു ഡ്രൈ ലെമൺ ഇട്ടിട്ടുണ്ട്, ten cardamom, clove six piece, പിന്നെ ഇതിലേക്ക് half teaspoon cumin seed, half teaspoon coriander seed, three cinnamon stick, one by four teaspoon peppercorn. ഇതൊരു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് സോട്ട് ചെയ്യണം. ഇനി ഒരു ബൗളിലേക്ക് ത്രീ കപ്പ് സെല്ല ബസ്മതി റൈസ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് ഇതിനെ സ്ട്രെയിൻ ചെയ്ത് നമുക്ക് ഡയറക്റ്റായിട്ട് മസാലയിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് റൈസിനൊരു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് സോട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ സാധാരണ മന്തി ചെയ്യുമ്പോഴൊക്കെ സോക്ക് ചെയ്തിട്ടാണ് ഇടാറുള്ളത്, ബട്ട് ഈ റെസിപ്പിയിൽ അങ്ങനെ സോക്ക് ചെയ്യാനില്ല. ഇനി ഇതിലേക്ക് നാലര കപ്പ് തണുത്ത വെള്ളം ഞാനിവിടെ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് മൂന്ന് കപ്പ് റൈസാണ്. അപ്പോൾ ഓരോ കപ്പിന് ഒന്നര കപ്പ് വെള്ളമായിട്ടാണ് കണക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് സോൾട്ട് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് അലുമിനിയം ഫോയിൽ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ നൈഫ് കൊണ്ടൊന്ന് ഹോൾ ചെയ്ത് കൊടുക്കണം, എയർ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ മുകളിൽ നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസസ് ഒന്ന് ഇട്ട് കൊടുത്ത് വീണ്ടും ഫോയിൽ കൊണ്ടൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് ക്ലോസ് ചെയ്യണം. ഇനി നമുക്ക് ലിഡൊന്ന് ക്ലോസ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ നല്ല ടൈറ്റായിട്ടുള്ളൊരു സാധനം വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇത് forty to forty five minutes low ഫ്ലെയിമിൽ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. മസാല നല്ലോണം പിടിച്ചിട്ടുണ്ട് ഇതിൽ.
അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കനെ വേണമെങ്കിൽ ഒന്ന് ഫ്രൈങ് പാനിലൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ ഫ്രൈ ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓവനിലൊന്ന് ഗ്രില്ല് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു three to four green chilli ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഓരോന്നായിട്ട് ചിക്കൻ പീസസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കിനി ചാർക്കോൾ ചെയ്ത് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫോയിലൊന്ന് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ചൂടോടെ കോലും ഇട്ടിട്ടുണ്ട്. ഇതിന് മുകളിൽ ഗീ ഇട്ടിട്ട് ഫോയിൽ കൊണ്ടുവന്ന് കവർ ചെയ്തിട്ട് ലിഡ് ക്ലോസ് ചെയ്യണം. ഇനി ഇതിൻ്റെ മുകളിൽ ലിഡൊന്ന് ക്ലോസ് ചെയ്ത് നല്ല കനയുള്ള സാധനം വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടും. ഇനി നമുക്ക് മന്തിൻ്റെ കൂടെ കഴിക്കാനുള്ള ടൊമാറ്റോ സോസൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലെൻഡറിലേക്ക് handful of coriander, three to four garlic clove, പിന്നെ ഞാനിവിടെ വൺ ഗ്രീൻ ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇനി ഇതിലേക്ക് ത്രീ ടു ഫോർ ടൊമാറ്റോസ്, ഇനി ഇതിലേക്ക് ഹാഫ് ലെമൺ, പിന്നെ one by four teaspoon cumin seed, ആവശ്യത്തിന് സോൾട്ട് ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡാക്കി എടുക്കണം. സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സ്മെല്ലും നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ഇത് ട്രൈ ചെയ്യണം. അതുമല്ലാണ്ട് ഇതിൻ്റെ എന്താ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ പറയണം. മറക്കാതെ ലൈക്കും ഷെയർ ചെയ്യണം. Thank you for watching guys.